അവളെ ഈ തേച്ചിട്ട് പോയി. ആരോടെ പോയാലും വിഷയമല്ല, ഞാൻ നോക്കിക്കൊള്ളാം. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോടും
മതി.
ആ, ഇതാണ് വൈഫ്.
വൈഫ്.
ഇപ്പൊ പോയിട്ട് 2 മാസമായി.
അയാൾ എന്നെ ഒരുപാട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിൽ ഇനി തുടർന്ന് പോകാൻ
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ കഴിഞ്ഞ വാരം കേരളം മുഴുവനും ചർച്ച ചെയ്തത് അമ്പലപ്പുഴ സ്വദേശി തമ്പി എന്ന ഈ മനുഷ്യൻ്റെ കണ്ണീരിനെ കുറിച്ചിട്ടായിരുന്നു. 18 വർഷത്തോളം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യം, അതായത് ഉദ്ദേശം 12 ലക്ഷം രൂപയുമായിട്ട് ഈ പുള്ളിക്കാരൻ്റെ ഭാര്യ മുങ്ങിയെന്ന് ഇയാൾ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി ചേർന്ന് ആ ഭാര്യയെക്കുറിച്ചിട്ട് വളരെ മോശമായിട്ടൊക്കെ പറയുകയും അവരെ വളരെ ദുഷ്ടയായിട്ട് ചിത്രീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
എനിക്ക്
അപ്പൊ 18 വർഷം കഷ്ടപ്പെട്ട് കുടുംബം നോക്കിയ ഒരു പാവ മനുഷ്യന്റെ കൂടെ ഞാൻ നിൽക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഈ ഭാര്യ ഇത് കാണുകയാണെങ്കിൽ, ആരെങ്കിലും കാണുകയാണെങ്കിൽ ഇപ്പോഴും ആ മനുഷ്യൻ കാത്തിരിക്കുവാണ്. ആരുടെ കൂടെ പോയാലും എവിടെ പോയാലും ആരുടെ കൂടെ പോയാലും ഈ പാവം മനുഷ്യൻ ഇപ്പോഴും അത്രത്തോളം ദുരിതം അനുഭവിച്ച് 3 മക്കളെ വളർത്തി. ഇതുണ്ടോ, സ്വന്തം വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് കണ്ണ് നിറഞ്ഞിട്ടാണ് ഈ പാവം മനുഷ്യൻ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു സങ്കടം മനസ്സിലാക്കണം. ഇത്രയും പൈസയും ഇദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ് സാധനങ്ങളും മക്കളെല്ലാമായിട്ടാണ് മറ്റൊരാളോട് പോയിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ ഭാര്യ കാണുവാണെങ്കിൽ തിരിച്ചു വരണം അല്ലേ അണ്ണാ?
തിരിച്ചു പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കളുടെ ഭാര്യ
വേണം. ഭാര്യയോടെ പോയാലാണെന്ന് പ്രശ്നമില്ല,
ഇല്ല, എൻ്റെ മക്കളെ മതി.
മതി. ഇത്ര കരഞ്ഞിട്ടാണ് ഒരു മനുഷ്യൻ, ഒരു പുരുഷനാണ് ഈ നിന്ന് കരയുന്നത്. എങ്ങനെ പോയാലും കുഴപ്പമില്ല, ഭാര്യ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് ഈ കരയുന്ന മനുഷ്യന്റെ കണ്ണീര് കാണാതിരിക്കരുത്.
എന്നാൽ സത്യം പുറത്ത് വന്നപ്പോഴേക്കും കഥ ആകപ്പാടെ മാറുകയാണ്. ആ കരച്ചിൽ, ഈ പുള്ളിക്കാരൻ കരഞ്ഞത് വെറുമൊരു അഭിനയമായിരുന്നു. സോണിയ എന്ന ആ സ്ത്രീ അനുഭവിച്ച ക്രൂരതകൾ കേട്ടാൽ എല്ലാവരുടെയും കണ്ണുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ കണ്ണുകൾ തീർച്ചയായിട്ടും നിറയും. ഈ നാടകത്തിൻ്റെ പിന്നിലത്തെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
എൻ്റെ പേര് തമ്പി എന്നാണ്. ഞാൻ ആ അമ്പലപ്പുഴ തഴി അവിടെ നിന്നാണ് കല്യാണം കഴിച്ചത്. 18 വയസ്സായി, അല്ല 18 വർഷമായി കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ ഒരു വണ്ടാനം മെഡിക്കൽ കോളേജ്, വണ്ടാനമല്ല എറണാകുളം അമൃത ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം 6-ാം തീയതി. ഒരു 12 ലക്ഷം.
അല്ല, ഈ പാസ്പോർട്ട് അല്ല, അണ്ണൻ്റെ ഈ ഫോട്ടോ തെളിവുകളെല്ലാം സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുപോയി.
എല്ലാ എൻ്റെ കയ്യിലൊന്നുമില്ല ഇപ്പം. എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ബാങ്ക് സർട്ടിഫിക്കറ്റ് എല്ലാം കടക്കാടൻ വരെ, പ്രമാണം വരെ അവിടെ ഇല്ല.
ഈ ഭാര്യ കൊണ്ടുപോയി.
ഭാര്യ കൊണ്ടുപോയേക്കുവാ.
ആ
ഇപ്പം അവിടെ നമ്മുടെ കാരാളിമുക്കിൻ്റെ അടുത്തുള്ള ഒരുത്തൻ, അവൻ 7 കല്യാണം കഴിച്ചവനാ. അവൻ്റെ കൂടെയാണ് ഇപ്പം പോയത്. ഞാൻ കക്കൂസ് വാരി ചെലവിന് കൊടുത്തുക. അവിടെ നാട്ടിലായിരുന്നു. എൻ്റെ മൂത്ത മോള് മരിച്ചു പോയി. ചാനലെല്ലാം ഉണ്ടായിരുന്നു, TV ചാനലെല്ലാം ഉണ്ടായിരുന്നു. എലിവിഷം കഴിച്ച് മരിച്ചു പോയത്. അവിടെ അമ്മയും മൊയിൽ കടിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജ് കിടന്നതാ. അതെല്ലാം ഞാൻ സെയിൽസ് ചെയ്തതാ. എൻ്റെ കൈ ഒന്ന് ഒടിഞ്ഞു പോയി, ഇപ്പം പ്ലാവയിൽ നിന്ന് വീണ്. അങ്ങനെ എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ഈ ഓപ്പറേഷൻ ചെയ്തിട്ട് പോയതാ.
അല്ല, അണ്ണൻ നല്ലപോലെ കുടുംബം നോക്കി എല്ലാ കഷ്ടപ്പെട്ട് എല്ലാം
ഈ 18 വർഷം ഞാൻ അവളെ നോക്കിയതാ.
എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടോ ഈ കുടുംബം?
ഞാൻ തട്ടിൻ്റെ പണി വിട്ട് കക്കുസു അടക്കം എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത്ര കഷ്ടപ്പെട്ട കുടുംബം നോക്കിയ ആളാണ്
കുടുംബം നോക്കിയതാ. ആ, ഇതാണ് വൈഫ്.
വൈഫ്.
ഇപ്പോൾ പോയിട്ട് 2 മാസമായി. കഴിഞ്ഞ ഇംഗ്ലീഷ് 6-ാം തീയതി പോയതാ.
വൈഫ് ഇത് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചു വരണം.
എൻ്റെ മക്കളോട് എൻ്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞു.
വരണം. അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടല്ലോ.
എനിക്ക് വേറെ ആരുമില്ല, കടക്കാടുമില്ല, ഒന്നുമില്ല. ഇതെൻ്റെ അനിയൻ്റെ വീടാണ്, അത് എഴുതി തരാമെന്ന് പറഞ്ഞു. അവിടെ ആലപ്പുഴ ജില്ലയിൽ സർക്കാർ എനിക്ക് തന്നതാ. അവിടെ ഭർത്താവ് അല്ലെങ്കിൽ എനിക്ക് തരത്തില്ലല്ലോ. ഒരു 6 സെന്റ് വസ്തു വന്നിട്ടുണ്ട്, ആ വീട് വെച്ചിട്ടില്ല, അതവിടെ കിടപ്പുണ്ട്.
ഇത് കാണുവാണെങ്കിൽ ഇതുണ്ടോ, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്. ഭാര്യയുടെ പേര് സോണി അല്ലേ?
സോണിയ, അമ്പലപ്പുഴ തഴി
സോണിയ എന്നാണ് പേര്. അമ്പലപ്പുഴയാണ്. ഭാര്യ എറണാകുളത്ത് പോയതാണ് ഒരു ഓപ്പറേഷൻ ബന്ധപ്പെട്ട് പോയത്.
ഓപ്പറേഷന് മാതാമൃത ആശുപത്രിയിൽ ഒരു ഓപ്പറേഷൻ പോയ കാറിൽ ദാനം ചെയ്ത് കൊടുത്ത് 12 ലക്ഷം രൂപ. ഞാൻ ഇപ്പോൾ അവൾ പോയതിനു ശേഷം 3 പ്രാവശ്യം ഞാൻ തിരക്കി ചെന്ന്. അപ്പോൾ അവൾ പുന്നപ്ര പോലീസുകാർ പറയുന്നത് ഞാൻ കോടതി പോകാൻ,
അങ്ങനെ അതിനുള്ള പൈസ ഉണ്ടോ കോടതിയിലൊക്കെ പോയി?
എനിക്ക് പോകാൻ ആഹാരം കഴിക്കാൻ സാമ്പത്തികമില്ല, ഞാനെങ്ങനെ കോടതി പോകും?
ഇത് ഭാര്യയാണ്. ഇതുണ്ടോ, ഇത് രണ്ടുപേരോടുള്ള ഫോട്ടോ. നിങ്ങൾ രണ്ടുപേരുടെ ഫോട്ടോ അല്ലേ ഇത്?
രണ്ടു പേരെ പോട്ടെ.
അപ്പോൾ ആദ്യം നമുക്ക് വന്ന് തമ്പിയുടെ വാദങ്ങൾ എന്തായിരുന്നു എന്നുള്ളതൊന്ന് നോക്കാം. അതായത് ഭാര്യ 12 ലക്ഷവുമായിട്ട് മറ്റൊരാളോടൊപ്പം പോയി എന്നും പിന്നെ തൻ്റെ സർട്ടിഫിക്കറ്റുകളും രേഖകളും ഒക്കെ ഈ ഭാര്യ എല്ലാം മോഷ്ടിച്ചിട്ടാണ് കടന്നു കളഞ്ഞതെന്നും അതുപോലെ വളരെ പാവപ്പെട്ട താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഓരോന്ന് ചെയ്തിട്ട് ഉണ്ടാക്കിയ സമ്പാദ്യമായിരുന്നു ആ പണം എന്നുമൊക്കെ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പം ഈ പുള്ളി വന്നിട്ട് കരഞ്ഞ് പിഴിഞ്ഞ് ഇതൊക്കെ പറയുമ്പോഴേക്കും കേൾക്കുന്ന ആർക്കായാലും ഈ മനുഷ്യനോട് സഹതാപം തോന്നും. അതുപോലെ ഈ 12 ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു, ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് 12 ലക്ഷം കിട്ടി എന്ന് തമ്പിയുടെ വാദങ്ങൾ കേട്ടാൽ അതിലേറെ വൈരുദ്ധ്യങ്ങളുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
അവളെ ഈ തേച്ചിട്ട് പോയി. ആരോടെ പോയാലും എനിക്ക് വിഷയമല്ല, ഞാൻ നോക്കിക്കോളാം. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോളും മതി.
മതി. പാവം മനുഷ്യനെ തേച്ചിട്ട് പോയതാണെങ്കിൽ, പാവം വളരെ സാധുവായിട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ തേച്ചിട്ട് പോകുന്ന 18 വർഷം കുടുംബം നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്. ഈ മനുഷ്യനെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ എന്തായാലും ഒരു വലിയ തെറ്റാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ്. ഈ കണ്ണീരിന് എന്തായാലും ഉത്തരവാദിത്തം പറയേണ്ടി വരും.
ഞാൻ പറയുന്നു, ഞാൻ കക്കൂസ് വാരി അവളെ വളർത്തിയ.
ഈ കണ്ണീരുണ്ടോ, ഈ കണ്ണീരിന്, ഈ പാവം മനുഷ്യൻ്റെ കണ്ണീരിന് സമാധാനം പറയാൻ എന്തായാലും പോകാൻ പറ്റത്തില്ല. അത്രത്തോളം സങ്കടപ്പെട്ടിട്ടാണ് ഈ മനുഷ്യൻ പറയുന്നത്. ആരുടെ കൂടെ പോയാലും ഉറപ്പായിട്ടും തിരിച്ചു വരണം. ഈ കണ്ണീരിനില്ലെങ്കിൽ ഈ സാധാരണക്കാരൻ്റെ കണ്ണീരിന് ഈ പാവപ്പെട്ട
എനിക്ക് കുഞ്ഞുങ്ങളെ അവളും വന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. ആരുടെ അവിടെ സാമ്പത്തികം വേണ്ട. എനിക്കൊരു നേരത്തെ ആഹാരം അവളെ വെച്ച് തരുക, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുക.
അത്രത്തോളമാണ് ഇഷ്ടം എന്തോ മനസ്സിത്രയും.
ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ വേറെ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ കൂടെ വന്ന് ഇത്ര നാൾ താമസിച്ച് എൻ്റെ ഒരു ഭാര്യ എന്നുള്ളത് ഇന്നും ഭാര്യയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അത്രയും സ്വന്തം പെറ്റമ്മയെ പോലെ സ്നേഹിച്ചവളെ അവളിത് ചെയ്യൂന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്ന് പറയുന്ന ചേച്ചിയാണ്. ഇന്നലെ
ഈ സോണിയയുടെ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും ഒരു സ്ത്രീക്ക് എത്രത്തോളം പീഡനങ്ങൾ സഹിക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾക്ക് ഒരു ഉദ്ദേശ രൂപം കിട്ടും. അതായത് തമ്പി ആണെങ്കിൽ മദ്യപിച്ചിട്ട് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് പോലും തന്നെ നോക്കാൻ വന്ന സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് സോണിയ.
ഒരു വീഡിയോ ഇട്ടിരുന്നു, തമ്പി എന്ന് പറയുന്ന ചേട്ടൻ്റെ ഭാര്യ എന്നെ തേച്ചിട്ട് പോയി എന്ന് ഒരു ചേട്ടൻ അലമുറയിട്ട് കരയുന്നൊരു വീഡിയോ ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് കണ്ടാണ്. അപ്പം അതിനകത്ത് ഒരുപാട് പേര് വന്നൊരു കമന്റ്, ഒത്തിരി പേരിട്ട കമന്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഒരു ഭാഗം മാത്രം നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്തു, മറ്റൊരാളുടെ ഭാഗം എന്തുകൊണ്ട് ചോദിച്ചില്ലെന്ന് പറഞ്ഞു. എന്തായാലും ആ സ്ത്രീയെ, ആ സഹോദരിയായ ചേച്ചി എന്തായാലും ഇവിടെ നിർത്തിയിരുന്നു. ചേച്ചി ആ വീഡിയോ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടിട്ടാണ് വിളിച്ചത്. എനിക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് പറയാനുള്ളത്?
കാര്യങ്ങൾ പറയാനുള്ളതെന്ന് പറയാനായിട്ട് ഞാൻ അയാളെ കളഞ്ഞിട്ട് പോയതല്ല. ഒരു സർജറിയുടെ കാര്യം പറഞ്ഞിരുന്നു, സത്യമാണ്. സർജറിയുടെ ഭാഗമായിട്ട് അമൃത ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. എൻ്റെ ഈ മോനുമായിട്ടായിരുന്നു ഹോസ്പിറ്റലിൽ. മോനെ അത് അവിടെ വെച്ച് ഒരുപാട് മദ്യപിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്നെ നോക്കാൻ വന്നിരുന്ന ഒരു അമ്മേനെ അടിക്കുകയൊക്കെ ചെയ്ത് സർജറി കഴിഞ്ഞ് വന്നിട്ടാണേലും അതിന് മുമ്പാണേലും എന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിലാണ് നമ്മൾ രണ്ടാഴ്ച അവിടെ അഡ്മിറ്റ് ആവേണ്ടതിൻ്റെ പേരിൽ നമ്മൾ 3 ദിവസം കൊണ്ട് ഡിസ്ചാർജ് മേടിച്ച് നമ്മൾ അവിടെ നിന്ന് പോരുമായിരുന്നു. ഞാൻ പോകുന്നത് വേറൊരു ആണിൻ്റെ കൂടെ പോയതല്ല. എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ ആങ്ങളയുണ്ട്, അമ്മയില്ല, അമ്മ മരിച്ചുപോയി. അമ്മയും മോളും ഒരു
8 വർഷം നിങ്ങളെ സംരക്ഷിച്ചു, നിങ്ങളെ നോക്കി. 3 മക്കളുടെ അമ്മയാണ്. മക്കളെപ്പോഴും മക്കൾ കൂടെ ഉണ്ടല്ലോ.
രണ്ടുപേരുണ്ട് കൂടെ.
ഒരാൾ മരണപ്പെട്ടു പോയി. 2 മക്കളുണ്ട്. ഇപ്പൊ 18 വർഷം ഞാൻ നല്ലപോലെ സമ്പാദിച്ച് ബാത്റൂം കയറി അങ്ങനെയൊക്കെ ഒരുപാട് ജോലി ചെയ്ത് സ്നേഹിച്ചിട്ട് എന്താ ഇട്ടിട്ട് പോയെന്ന് ചോദിക്കുന്നു.
ഒരിക്കലും അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ അയാൾ എന്നെ യൂസ് ചെയ്യുമായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പൈസയുടെ ആവശ്യം വരുമ്പോൾ മറ്റുള്ള ആണുങ്ങളെ ഫോൺ ചെയ്ത് ഞാൻ വിളിച്ച് അവരോട് പൈസ ചോദിക്കണം. അതൊന്നും നമുക്ക് സഹിക്കുന്നതിനപ്പുറമായതിനു ശേഷമാണ് ഞാൻ ഇപ്പൊ ഈ ഒരു തീരുമാനം എടുത്തത്, എനിക്ക് വേണ്ട എന്നൊരു തീരുമാനം എടുത്തത്. അല്ലാതെ അയാൾ പറയുന്ന രീതിയിൽ അയാളെ തേച്ചിട്ട് പോയതോ ഒന്നുമല്ല. കാരണം അനുഭവിച്ചവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. 18 വയസ്സിൽ ഞാൻ ഇറങ്ങി വന്നത് അയാളുടെ കൂടെ. അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ അനുഭവിക്കാവുന്ന പരമാവധി ഞാൻ അനുഭവിച്ചതാണ്. ഈ കമന്റുകൾ ഇടുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാരണം എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ ഭാഗത്ത് എന്താണ് തെറ്റെന്ന് ചിന്തിക്കാതെ ഇവർ ഈ കാര്യങ്ങൾ പറയുന്നത്. 100% ഉറപ്പാണ്. കാരണം ഞാൻ ഒരിക്കലും അയാളെ തേച്ചിട്ട് പോയെന്ന് ഞാൻ പറയത്തില്ല.
അതുപോലെ ഈ പുള്ളിക്കാരനാകട്ടെ അതിഭീമമായിട്ടുള്ള സംശയരോഗമായിരുന്നുവെന്നും എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ അവിടെയുള്ള പുരുഷന്മാരുമായിട്ട് ഈ പുള്ളിക്കാരിക്ക് അരുതാത്ത ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരിയുടെ ജോലി തന്നെ മുടക്കുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ടായിരുന്നു. അത് ഏതൊരു സ്ത്രീക്കും സഹിക്കാവുന്നതിൽ അപ്പുറമുള്ള ഓരോരോ കാര്യങ്ങളായിരുന്നു ഇയാൾ ചെയ്ത് കൂട്ടിയത്. അതുപോലെ പലതരം പീഡനങ്ങളൊക്കെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്നും പുറത്തു പറയാൻ പോലും മടിയുള്ള രീതിയിലുള്ള പീഡനങ്ങളായിരുന്നുവെന്നും അതൊക്കെ സഹിക്കേണ്ടി വന്നു എന്നുമൊക്കെ സോണിയയുടെ വാദഗതി ഇങ്ങനെയൊക്കെയാണ്.
എന്നെ സഹിക്കാൻ പറ്റുന്നതിനപ്പുറം ഈ കുഞ്ഞിനെ 3 ദിവസം റൂമിൽ പൂട്ടിയിട്ടിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെയും വെള്ളം കൊടുക്കാതെയും ഇട്ട് എൻ്റെ ആങ്ങളെയാണ് ആ റൂമിന്റെ കതവ് ചവിട്ടി തുറന്ന് ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആ ഒരു സമയങ്ങളിൽ എനിക്കെങ്ങും പോകാൻ പറ്റത്തില്ല. കാരണം എനിക്ക് പ്രായമായൊരു മോളുണ്ട്. ഞാൻ പോയാൽ എൻ്റെ മോളെ നോക്കാൻ ആരും കാണത്തില്ല. പക്ഷെ ഇപ്പൊ എനിക്കങ്ങനല്ല, രണ്ട് ആമ്പിള്ളേരാണുള്ളത്. അതുകൊണ്ട് അവരെ കൊണ്ട് പോയത്. എന്ന് വെച്ച് വേറെ ആളുടെ കൂടെ പോയതല്ല, എൻ്റെ അച്ഛനും ആങ്ങളെയുണ്ട്, അവരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഒരിക്കലും തിരിച്ച് ഞാൻ പോകത്തുമില്ല അയാളുടെ കൂടെ.
അത്രയ്ക്ക് മാനസിക വിഷമം ഉണ്ടായി സുഹൈൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇങ്ങനെ എനിക്ക് വേറൊന്നുമല്ല, എൻ്റെ ഭാഗം കൂടെ നിങ്ങൾ കേൾക്കണമായിരുന്നു, എനിക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചേ അല്ലേ? അത് അത്ര എനിക്ക് അത്രയ്ക്ക് വിഷമമായി ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ നിങ്ങൾ ചെയ്തതിനകത്ത് തെറ്റുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയ വീഡിയോക്കൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
എന്റെ ഭാവം കൂടി കേൾക്കണമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. അയാൾ പറയുന്നുണ്ട് ഞാൻ 12 ലക്ഷം രൂപയും കൊണ്ട് പോയെന്ന് പറയുന്നു. അയാളെ ഈ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാളെ ഈ 10-17 വർഷം കൊണ്ട് ഞാൻ സഹിച്ചില്ലേ? ഞാൻ അയാളെ സംരക്ഷിച്ചില്ലേ? അയാൾ ജോലിക്ക് പോകത്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. ജോലിക്ക് പോകുന്നുണ്ട്. 1000 രൂപ കിട്ടിയാൽ 500 രൂപ അയാൾ വെള്ളം അടിക്കും. 500 രൂപ വീട്ടിൽ കൊണ്ട് തരും. വീട്ടിൽ പിള്ളേരുടെ വിദ്യാഭ്യാസം നോക്കണം, പിള്ളേർക്ക് ഭക്ഷണം വേണം, ഇതെല്ലാം നോക്കണ്ടേ? മോള് മരിച്ച ഒരു വർഷമായിട്ട് അയാൾ ജോലിക്ക് പോയിട്ടില്ല.
ഈ സഹി കെട്ടിട്ടാണോ പോയത്?
ആണ്
സഹി കെട്ടിട്ടാണ്.
പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോന്ന് ചോദിക്കാൻ എനിക്കിപ്പം 14 വയസ്സുള്ളൊരു മോനുണ്ട്. അവൻ എൻ്റെ കൂടെയുണ്ട്. എന്നെ തല്ലുന്ന കണ്ടിട്ട് അവൻ ഇടയ്ക്ക് കയറി ഈ തന്തയുടെ നേരെ കുത്തിന് കൈ കയറി പിടിച്ചിട്ടുണ്ട്. കാരണം അമ്മയെ തല്ലല്ലെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ഇത്ര ഓപ്പണായിട്ട് പറയാവോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയാം, സെക്സ് പരമായിട്ടാണേലും അയാൾ എന്നെ ഒരുപാട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ജീവിതത്തിൽ ഇനി തുടർന്ന് പോകാൻ എനിക്ക് താല്പര്യമില്ല.
പുള്ളി പറയുന്നത് പുള്ളി ഒരുപാട് ചെറിയ ചെറിയ ജോലി ചെയ്താണ് നിങ്ങളെ സംരക്ഷിച്ചത്. ചേച്ചി ഒരുപാട് ജോലി ചെയ്തിട്ടില്ലേ പുള്ളിയെ?
ഉണ്ട്. ഞാൻ ഇങ്ങേറ്റം പറയാനായിട്ട് വീട്ടു ജോലിക്ക് പോകും. വീട്ടു ജോലിക്ക് നമ്മൾ എവിടെയെങ്കിലും പോയാൽ 10 ദിവസത്തിൽ കൂടുതൽ നമുക്ക് എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. ആ വീട്ടിലുള്ളവരുടെ കൂടെ കഴിയുവാന്നും പറഞ്ഞാണ് പിന്നെ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും എങ്ങും നിൽക്കാറില്ല, കുറേയൊക്കെ നമ്മൾ പോകാറുണ്ട്.
പിന്നെ എപ്പോഴും പറയുന്നത് പോലെയുള്ളൊരു കാര്യം, ഈ പ്രശ്നങ്ങളിലെ ഏറ്റവും വലിയ ഇരകൾ എന്ന് പറയുന്നത് മക്കളാണ്. കാരണം സ്വന്തം മകനെ 3 ദിവസം ഒരു മുറിയിലിട്ട് പൂട്ടിയിട്ട് വെള്ളം പോലും കൊടുക്കാതെ പീഡിപ്പിച്ച ഒരു പിതാവിനെ കുറിച്ചിട്ടാണ് സോണിയ പറയുന്നത്. തമ്പിയുടെ മകൻ പറയുന്നുണ്ട് തൻ്റെ അമ്മയെ തല്ലുന്നത് കണ്ടിട്ട് അച്ഛനെ തടയാൻ താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും. മക്കൾ പോലും ഇത്രയേറെ വെറുക്കുന്ന ഒരു മനുഷ്യനെ, ഒരു അച്ഛനെ എങ്ങനെയാണ് പാവം ഭർത്താവായിട്ട് ഈ പുള്ളിക്കാരൻ എങ്ങനെ വേഷം കെട്ടുന്നു എന്നോ ചിന്തിച്ചു പോകാറുണ്ട്.
പിന്നെ ആണ് ശാസ്താംകോട്ടെ വന്നു കഴിഞ്ഞ് മോള് മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ലോട്ടറി കടയിൽ നിന്നാണ് അയാൾ അന്ന് ഈ ഒരു വർഷം കൊണ്ട് അയാൾ ജോലിക്ക് പോയിട്ടില്ല.
പുള്ളി ഒരു സംശയരോഗിയാണ്. പുള്ളി ഒരു സംശയരോഗിയാണ്.
ഒരു കാര്യങ്ങൾക്കും അയാൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുമില്ല. ഈ പല ആണുങ്ങളെ ഫോൺ ചെയ്ത് വിളിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ ആവശ്യപ്പെടാനാണ് എൻ്റെ അടുത്ത് പറയുന്നത്. കുറേയൊക്കെ ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല, ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനി അത് തുടർന്നുകൊണ്ട് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ്
ചെയ്തവരെടുത്ത് ഇപ്പൊ കമന്റ് ചെയ്തവരെടുത്തും ഇത് കാണുവാണെങ്കിൽ പുള്ളിയെടുത്തും ചേച്ചിക്ക് എന്തോ പറയാനുള്ളത്?
കമന്റ് ചെയ്തവരോട് പറയാനായിട്ട് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചതിന്റെ നാലിലൊരു ഭാഗം ഞാൻ നോക്കിയിട്ട് ആരും അനുഭവിച്ചിട്ടില്ല. ആ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. ഇറങ്ങി തിരിച്ച് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്നെ ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ട്. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എൻ്റെ മക്കൾ പോലും എനിക്ക് കാവലിരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരോട് പറയാനുള്ളൊരു കാരണമെന്ന് പറയാനായിട്ട്, നമ്മൾ ഓരോ കമന്റുകൾ ഇടുമ്പോഴും അത് നമ്മുടെ നെഞ്ച് കൊള്ളും. അത് ഇനി അങ്ങനെ കമന്റ് സത്യാവസ്ഥ അറിയാതെ ആരുടെ എതിരെ ഇങ്ങനെ കമന്റ് ഇടരുത്. കാരണം അത്ര ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ സുഹേലിനെ വിളിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്.
പറയുന്നത് പുള്ളിയുടെ ലൈസൻസ്, ആധാർ, അങ്ങനെ ഒരുപാട് ഡോക്യുമെന്റ്സ് എല്ലാം പ്രമാണം എല്ലാം ചേച്ചി കൊണ്ടുവരുന്ന പറയുന്നത്.
ഇപ്പൊ എൻ്റെ ഈ സമ്പാദ്യമായിട്ടെന്ന് പറയാൻ എൻ്റെ മക്കൾ രണ്ടുപേരാ ഉള്ളത്. എൻ്റെ മക്കൾ സത്യമായിട്ടും അയാളുടെ ഒരു സാധനങ്ങളും എൻ്റെ കയ്യിലില്ല. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടി 2-3 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെത്. ആ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ഒന്നുമില്ല.
ഈ പ്രമാണവും സാധനങ്ങളൊന്നുമില്ല.
എൻ്റെ മക്കൾ അല്ല അത്ര മാന്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ഈ ആധാരം എൻ്റെ കൈ വെച്ച് നീട്ടിയിട്ട് നിന്റെ ആധാരം വന്ന് എടുത്തോളാൻ പറഞ്ഞു. എടുത്തോളാൻ പറഞ്ഞിട്ട് ഇല്ല തരത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ചത് മേടിച്ച് ഫയലിനകത്ത് വെച്ച് അവിടുന്ന് പോരാനുള്ള വണ്ടിക്കൂലി എൻ്റെ അടുത്ത് ചോദിച്ച് മേടിച്ചോണ്ട് വന്ന മാന്യനാണത്. എന്നിട്ട് എന്നെ കണ്ടില്ല, ഞാൻ ഒളിവിലാണ്, അല്ല തേച്ചിട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാനിപ്പോഴും എൻ്റെ ആങ്ങളുടെ അച്ഛൻ്റെയും കൂടെ തന്നെ ഉണ്ട്. എന്നെ കാണാൻ അവിടെ 2-3 വട്ടം വന്നിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒന്നും കൂടി നാറ്റിക്കാവല്ലോ, അതിൻ്റെ പേരിലാണ് പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒരാളെ തേച്ചിട്ട് പോവാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കങ്ങ് പോയാൽ പോരെ. ഈ 14 വയസ്സുള്ള മോനെയും ഈ 7 വയസ്സുള്ള മോനെയും കൂടി ഞാൻ കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അപ്പം ചേട്ടൻ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോയിട്ടാണ് ഈ ചേച്ചിയെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങൾ, ഭാര്യ തിരിച്ചു വരണം, ഭാര്യ ഞാൻ സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ കരഞ്ഞു പറഞ്ഞ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ വരുന്നത്. അപ്പൊ ഈ അപ്ലോഡ് ചെയ്ത് ഏതാണ്ട് ഒരു മണിക്കൂർ ശേഷം തന്നെ ഈ ചേച്ചി എന്നെ വിളിച്ചിട്ട് നിങ്ങൾ എൻ്റെ ഭാഗങ്ങൾ കേൾക്കണം, എന്തുകൊണ്ടാണ് ഞാൻ ആ വീട് വിട്ടു പോയത്, എനിക്കുണ്ടായ മാനസിക വിഷമങ്ങൾ എന്തുവാണ് എന്ന് ഈ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കും ജനങ്ങളോട് പറയണം അല്ലേ, എനിക്കും ആളുകളോട് പറയണം, എന്നെ നെഗറ്റീവ് വൽക്കരിക്കുന്നവരോട്, എനിക്ക് നെഗറ്റീവ് അടിക്കുന്നവരോട് എനിക്കും പറയണമെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നിട്ട് ഈ ഒരു സംഭവം പറയുന്നത്. എന്തായാലും യാഥാർത്ഥ്യം ഇങ്ങനെ തന്നെ തുടരട്ടെ ഇല്ലേ ചേച്ചി? ഒരു കാരണവശാലും ഇനി പോകത്തില്ല.
ഇല്ല, തിരിച്ചു പോകത്തില്ല.
ഇതോടുകൂടി എല്ലാം അവസാനിച്ചായിട്ട് നമുക്ക് കണക്കാക്കാം.
അതുപോലെ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ് ഈ 12 ലക്ഷം രൂപയുടെ കഥയും പിന്നെ ഈ രേഖകളും ഒക്കെ താൻ എടുത്തു എന്ന് തമ്പി പറയുന്നത് ശുദ്ധ നുണയാണെന്നാണ് സോണിയ പറയുന്നത്. താൻ അവിടെ നിന്നും ഇറങ്ങുമ്പോഴേക്കും ആകെയുള്ള സമ്പാദ്യം 2 മക്കളാണെന്നും ഇയാൾ പറയുന്നത് പോലെ ഈ പണമൊക്കെ കൊണ്ടുപോയതാണെങ്കിൽ എന്തിനാണ് 14 വയസ്സുള്ള മകനെ കൂടെ കൂട്ടുന്നത്? ഇതൊക്കെ ഈ സോണിയെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ചെയ്ത ഓരോരോ നാടകമായിരുന്നു എന്നൊക്കെ സോണിയ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയും ഭാഗങ്ങൾ കേൾക്കുമ്പോഴേക്കും ഈ പറയുന്നതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ, കാരണം ഈ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലെ ഇവരുടെ വീഡിയോസ് വഴി ഇവർ പറയുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ ഇവിടെ പ്രതിക്കൂട്ടിൽ നിർത്തേണ്ടത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ സംസ്കാരത്തിനെ കൂടിയാണ്. ഒരാൾ കരയുന്നത് കണ്ടാൽ ഉടനെ മറുഭാഗം കേൾക്കാതെ ചാടിപ്പുറപ്പെടുന്നത് ശരിയാണോ എന്ന് ഒന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോണിയ എന്ന സ്ത്രീക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങൾ ചെറുതല്ല.
സത്യാവസ്ഥ അറിയാതെ നമ്മൾ ഒരിക്കലും ഒരാളുടെ സ്വഭാവത്തെ അളക്കരുത്. എപ്പോഴും പറയാറുള്ള ഒരു വാചകം ഇവിടെ ഓർമ്മ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, don't judge a book by its cover. അതായത് ഒരു പുസ്തകത്തിൻ്റെ അതിൻ്റെ പുറം ചട്ട നോക്കി ഒരിക്കലും നമ്മൾ അളക്കരുത്. ഇത് എത്ര ശരിയായിട്ടുള്ള ഒരു വാചകമാണ് എന്ന് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നു. ഇപ്പോൾ സോണിയാകട്ടെ സുരക്ഷിതയാണ്, തൻ്റെ അച്ഛൻ്റെയും ആങ്ങളുടെയും കൂടെയാണ് ഇവർ. ഇനി ആ നരകത്തിലേക്ക് പോകില്ല തിരിച്ച് ഒരിക്കലും എന്ന ഉറച്ച തീരുമാനത്തിലാണിപ്പോൾ സോണിയ. ഈ സംഭവം വന്നിട്ട് എല്ലാവരെയും ഇരുത്തി ചിന്തിക്കുന്ന ഒരു പാഠമാകുകയാണ് ഇവിടെ. പുറമേ കാണുന്ന നിഷ്കളങ്കത പലപ്പോഴും വലിയ ചതിക്കുഴികളായിരിക്കാം. അതുപോലെ ഈ സോണിയ ഇവിടെ അനുഭവിച്ച കാര്യങ്ങൾ, ഈ പുള്ളിക്കാരൻ കരഞ്ഞ് ഓരോന്നൊക്കെ പറയുമ്പോഴേക്കും ആരായാലും ഇതൊക്കെ വിശ്വസിച്ചു പോകുന്ന രീതിയിലാണ് ഈ പുള്ളിക്കാരൻ ഇതൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഓരോ മുഖംമൂടി അണിഞ്ഞ് പലരും ഇങ്ങനെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ ഈ റിയൽ ലൈഫിന് വേണ്ടിയിട്ട് ഓരോരോ നാടകം കളിക്കുമ്പോഴേക്കും ഒരുപാട് നിഷ്കളങ്കർ ഇവിടെ വന്നിട്ട് അവർ അതിൽ ഇരയാകുകയാണ്. അപ്പോൾ കേൾക്കുന്നവരൊക്കെ സ്ത്രീയെക്കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം. കാരണം ഒരു പുരുഷനും ഇങ്ങനെ വന്നിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇങ്ങനെ ഭാര്യയെക്കുറിച്ചിട്ടൊക്കെ ചുമ്മാ പറയുമോ എന്ന് എല്ലാവരും ആദ്യം അങ്ങനെ മാത്രമേ കരുതാറുള്ളൂ. പക്ഷേ കാര്യങ്ങളുടെ മറുവശം കേട്ട് നോക്കുമ്പോഴേക്കും ഇനിയും ഈ സമൂഹം പലതും സോണിയയുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാകും, ഈ പുള്ളിക്കാരൻ പറയുന്നത് ശരിയാണെന്ന് പറയുന്നവരുണ്ടാകും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ ജീവിതത്തിൽ എന്താണ് നടന്നത് എന്നുള്ളത് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പുറത്തുനിന്നും സംഭവം കാണുന്ന ഓരോരുത്തരും ഈ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കാണുമ്പോഴേക്കും ഓരോരുത്തരും ഈ കരഞ്ഞ് നാടകം കളിക്കുമ്പോഴേക്കും ആ പക്ഷത്ത് ചായും, പിന്നീട് മാറും. അങ്ങനെ എന്താണ് നടക്കുന്നത്, എവിടെയാണ് സത്യം, ഏതാണ് യാഥാർത്ഥ്യം എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ ആകെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കുന്ന ഒരു കാലഘട്ടം, ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഈ അഭിനയം കാണുമ്പോഴേക്കും ഒന്നിനേറെ മെച്ചപ്പെട്ട അഭിനയമാണ് ഇവരൊക്കെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സാധാരണ മനുഷ്യർ അവർക്കും ഇതൊക്കെ കാണുമ്പോഴേക്കും ഇതിലേതാണ് ശരി എന്നുള്ളൊരു ആശയക്കുഴപ്പം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ ഉൾക്കൊള്ളേണ്ട പല കാര്യങ്ങളുമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ പുറമേ കരയുന്നവരും പാവങ്ങളെന്ന് തോന്നിപ്പിക്കുന്നവരും എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. തൻ്റെ ജീവിതം തകർത്ത ഒരാളെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്രയും ഹീനമായിട്ട് അവതരിപ്പിക്കുവാൻ തമ്പി എന്ന വ്യക്തി നടത്തിയ ആ കണ്ണീർ നാടകം എല്ലാവരും കണ്ടു. പിന്നെ ഒരു കുടുംബ പ്രശ്നമോ വ്യക്തിപരമായിട്ടുള്ളൊരു തർക്കമോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴേക്കും ഒരു വശത്തെ കണ്ണീര് കണ്ടിട്ട് വിധി പ്രസ്താവിക്കരുത്. പിന്നെ സ്ത്രീയുടെ ഭാഗവും കൂടി പുറത്ത് വരുമ്പോഴാണ് അവർ അനുഭവിച്ചിട്ടുള്ള പീഡനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതുപോലെ സത്യാവസ്ഥ അറിയാതെ സോണിയ എന്ന സ്ത്രീയെ ധാരാളം പേര് തെറി വിളിക്കുകയും അവർക്കെതിരെ കമൻറ്റ് ചെയ്തവരുമൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സ്വന്തം മക്കളെയും കൊണ്ട് ആ വീട്ടിൽ നിന്നും അവർ ഇറങ്ങിപ്പോയത് ഒരു പക്ഷേ അവരുടെ ജീവിതം അവസാനിപ്പിക്കാതിരിക്കാൻ ഉള്ളൊരു വഴി തേടിയായിരുന്നു. സ്വന്തം വീട്ടിൽ പോയാൽ ഒരു ആശ്രയം കിട്ടും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ഒരു നിമിഷത്തെ ആവേശം ഒരാളുടെ ജീവിതം തന്നെ തകർത്തേക്കാം. അതുകൊണ്ട് എന്താ കാര്യമെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകളെ വിവേകത്തോടെ സമീപിക്കുക. സോണിയയുടെയും മക്കളുടെയും അന്തസ്സുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് സോണിയ എടുത്തിട്ട് ഉള്ള ആ ഒരു ചുവടുവെപ്പ് ശരിയാണെന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനിയെങ്കിലും തമ്പിയെ പോലുള്ളവരുടെ നിഷ്കളങ്കതയുടെ മുഖം മൂടി കണ്ടിട്ട് ആരും പൊതുവേ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ആ സ്ത്രീ ചെയ്തതാണോ അതോ ഭർത്താവ് പറഞ്ഞതാണോ? ഏതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു പക്ഷേ ഇവരെ പരിചയമുള്ള വ്യക്തികളോ മറ്റാരെങ്കിലും ഒക്കെ ഉണ്ടാവും. ഒരു പക്ഷേ അവർക്ക് യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ അറിയാമായിരിക്കും. എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.